പാടത്തേക്ക് മീൻ പിടിക്കാൻ പോകട്ടെ. ഇതാ രസമുള്ള പാടം. ഈ സമയത്ത് നല്ല രസമാണ് കാണാൻ. ഡിസംബർ മാസം പാടം കാണാൻ നല്ല രസമാണ്. ഫുൾ നെല്ല്. അങ്ങനെ നേരെ നേരെ പോട്ടെ, നേരെ പോട്ടെ. നമ്മളിപ്പോ എത്തിനാ പോണേ?
മീൻ പിടിച്ചാലേ?
മീൻ പിടിച്ചാനാ? കിട്ടുവോ?
ആ,
കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞേ. ആയുധമുണ്ട് കേട്ടാ.
മീൻ പിടിക്കാൻ പോവാ. പാമ്പ് കിട്ടിട്ടാ പാമ്പ് ഞാൻ ഞാൻ വണ്ടിക്കോളൂ.
രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളായിട്ട് ഇങ്ങനെ പോണ്. നോക്ക്, ശരിക്ക് ശ്രദ്ധിച്ച് അടിക്ക് നോക്കി നോക്കി എടുക്കാം. ചിലപ്പോ പാമ്പുണ്ടാവും. അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നടക്കട്ടാ.
ഓക്കെ.
ഇവിടെ വലിയ വലിയ പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ. വലത്തോട്ട്.
പാമ്പ് കൊറേ പാമ്പുണ്ടാവും.
സുന്ദരമായ പ്രദേശാട്ടത്.
ഞങ്ങൾ ജീപ്പിൽ ഓടുമ്പോ അപ്പൊ പാമ്പ് വരും. അതാ അപ്പൊ നമ്മൾ ഒച്ച വെക്കുമ്പോ പാമ്പ്.
ഇനി മീൻ പിടിക്കാൻ പോണ സ്പോട്ടിലെത്താനായിട്ടുണ്ട് കേട്ടാ. മീൻ ഉണ്ടാവാൻ സാധ്യതയില്ല. കുറേ ആൾക്കാർ പിടിച്ച് ആദ്യമായിട്ട് വരണേ. ഈ വർഷത്തിൽ ആദ്യമായിട്ട് വരണ ഇവിടെ.
വഴിയേ.
പക്ഷെ ആൾക്കാരൊക്കെ പിടിച്ച് തീർത്തിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ട്. നമ്മളെ ചൂണ്ടൽമ കിട്ടണ അങ്ങനത്തെ മീനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ആ വെള്ളക്കെട്ടതാ അവിടെയാണ് നമ്മളെ സ്പോട്ട്. അവിടെ ചാടി കളിച്ചണ്ട, നേർക്ക് ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ച് പോണട്ടാ. ഇതിങ്ങനെ ഇറങ്ങണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ എറി. ഞാൻ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്നാ മതി, ഒച്ച ഉണ്ടാക്കാതെ. മീനൊന്നും വെള്ളം എടുക്കണില്ലല്ലോ. കടു ഉണ്ടാവും, കടു കടു പറഞ്ഞ മീനേ ഉണ്ടാവുള്ളൂ. ഉച്ചകൊണ്ട് ബിലാലൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കട്ടാ. എന്ന് പറയുന്ന ഇതാണ്. ഇത് അലി എക്സ്പ്രസ് എന്ന് വാങ്ങിയത്. അടിപൊളി സാധനം. അത് വാങ്ങേണ്ടവർ വാങ്ങട്ടാ. നല്ല ലൈറ്റ് വെയിറ്റ് സാധനം, ഫോർ പീസ്. എങ്ങോട്ടും നമുക്ക് യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റിയ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. വാങ്ങേണ്ടവർ വാങ്ങാം. ഞാനൊക്കെ ഒരുപാട് ഉപയോഗിച്ചു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അത്യാവശ്യം നല്ല മീനൊക്കെ എടുക്കാനും ഒക്കെ പറ്റും. ഹെവി റോഡല്ല, ഇതിൻ്റെ ഹെവി റോഡ് ഇപ്പോൾ ഇല്ല തോന്നുന്നുണ്ട്. മീഡിയം റോഡുണ്ട്. ഇങ്ങനെ അങ്ങനെ കണക്ട് കണക്ട് ചെയ്യണം. മൂന്ന് പീസായി. നല്ല ലൈറ്റ്. അത്രയും നമുക്ക് എറിയാം. ഒരു നൂറോ ഇരുന്നൂറോ ഏറെറിഞ്ഞാലും കയ്യിനൊരു പ്രശ്നമില്ല. അത്രയും സെറ്റപ്പ് റോഡാണ്. അതിന് ഇതാണ് ഇപ്പോൾ നമ്മളെ റോഡ്. ഇത് റോഡ് എടുക്കണില്ല ശരിക്ക്. ഇസഫി എന്ന് പറഞ്ഞാൽ അടിപൊളി റീലാണ് കേട്ടോ. ഇതും അലി എക്സ്പ്രസ്. അത് എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് ഒന്ന്
മീനല്ലേ?
ഇതാണ് നമ്മളെ സാധനം കേട്ടോ. അടിപൊളി സാധനം, വളരെ ലൈറ്റ് വെയിറ്റായ സാധനം.
തന്നെയാണേ.
നീ അയാൾ മീനോട്
ഹലോ ഗൈസ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മീൻ കിട്ടുമാണ് എല്ലാവരും സുഖമില്ലാത്ത എല്ലാവരും ലൈക്ക് അടിക്കുക.
മീൻ കിട്ടുന്ന തോന്നുന്നത്
മീൻ കിട്ടിയില്ല.
നമുക്ക് നോക്കാം.
നമ്മക്കെല്ലാവരും ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കാൻ സമയം
മുത്തുവിന്റെ തലപ്പ പോയിനു ഗൈസ്,
അല്ല പട വളർന്നു പോയി.
അവിടെ പോയി വീണു ഗൈസ്.
അത് വേറൊരു പോക്കോക്കി ബാക്കാ നിങ്ങളെ മോട്ടർ എടുക്കുന്നിട്ട കുട്ടിപ്പാ.
വാക്കൊക്കെ പറഞ്ഞാൽ ഇന്നെ കാണാൻ പാടില്ല, എത്തിനെടുത്തോന്ന്.
അതട്ടോ ബാക്കാക്കളുടെ നോക്കാത്തന്നെ കാണും.
ഞങ്ങൾ നടന്ന് അവിടെ എത്തിച്ചാ കയറി ഗൈസ്. അവിടെ പോയി വീണു. വെള്ളത്തിൽ എത്തിരി ഗൈസ്. ഇപ്പൊ വെള്ളത്തിൽ കൂടെ വരുന്നുണ്ട് എറിഞ്ഞ ആളാണ് ഈ ആക്ക.
അപ്പം മീനില്ല ഇവിടെ കേട്ടോ, ഇവിടെ മീനില്ല. മീനില്ലേലും വേണ്ടില്ല. ഇത്രയും സെറ്റപ്പുള്ള സ്ഥലം കണ്ടു.
ഇവിടെ മീനുണ്ടേന് ആദ്യം
നെല്ലുണ്ടായിട്ടേ ഉള്ളൂ. നെല്ലിങ്ങനെ കതിരുണ്ടായി നെല്ലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഏറും കൂടി എറിഞ്ഞേരട്ടാ.
നല്ല മീനുണ്ടോ?
സാധനം നഹി. ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം കേട്ടോ. ഒറ്റ കൈ കൊണ്ട് ചെയ്യാൻ പറ്റൂട്ടത്. അടിപൊളി സാധനമാണ്, സാധനം അടിപൊളിയാണ്. വാങ്ങണ്ടോല് വാങ്ങാം. പിസഫിൻ മീൻ അടിച്ചിട്ടില്ലാന്നുള്ളൂ. മീൻ അവിടെ ഉണ്ടെങ്കിൽ അടിക്കേണ്ട ടൈം കഴിഞ്ഞപ്പോൾ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.